ഈ മഹാകുംഭമേള പ്രാകൃതമാണ്, തുണിയില്ലാത്തവരുടെ സ്നാനമാണ് നടക്കുന്നത്, സ്ത്രീകൾ യോഗിമാരുടെ ലിംഗത്തിൽ പിടിക്കാനാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകളും കമന്റുകളും പോസ്റ്റുകളും ഒക്കെ നമ്മൾ കണ്ടു. ഓരോ മതവിഭാഗത്തിനും അതിൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. ഒരു പക്ഷേ എല്ലാ മതങ്ങളും ഒന്നുപോലെയാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ, മതരഹിതരായിട്ടുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് വിമർശിക്കാം. കാരണം അവർ ഒരു മതത്തെയും അംഗീകരിക്കുന്നില്ല. ഇത് ഒരു മതത്തിന്റെ ഏറ്റവും പ്രാകൃതമായ അന്ധവിശ്വാസങ്ങളെ ഉൾക്കൊണ്ടിട്ട് മറ്റൊരു മതവിഭാഗത്തിൻ്റെത് അന്ധവിശ്വാസമാണ് എന്നെങ്ങനെയാ പറയാൻ കഴിയുക?
കുംഭമേള പ്രാകൃതമാണ്, മുണ്ടും തുണിയുമില്ലാത്ത സന്യാസിമാരുടെ ശരീര പ്രദർശനമാണ് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് പാളയത്തിലെ ചങ്ങാതികളെ വരെ വെറുപ്പിച്ച കേരള രാഷ്ട്രീയ ബോധത്തെക്കുറിച്ച് ജയരാജ് മിത്രയുടെ കുറിപ്പ്. ഇടത് തീപ്പൊരികൾ ചാണകം ചവിട്ടി എന്ന് കരയുന്നവർക്കൊരു ചുട്ട മറുപടിയാണ് ഈ കുറിപ്പ്. കുംഭമേളയെ കണ്ട മുൻ ഇടത് പ്രവർത്തകരെ പറ്റിയും അവർ പറഞ്ഞ ഒരു പരാമർശവും ഈ കുറിപ്പിലൂടെ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഒടുവിൽ എത്തിച്ചേരുന്ന ഇടം എന്ന് പൊട്ടിച്ചിരിയോടെയും ഇളം ചിരിയോടെയും അവർ പറഞ്ഞു എന്നാണ് എല്ലാം പണ്ടത്തെ ഇടത് തീപ്പൊരികൾ. കുംഭമേളയെക്കുറിച്ചുള്ള എഴുത്തുകാരൻ ജയരാജ് മിത്രയുടെ കുറിപ്പ് ചർച്ചയാവുന്നു. ആ കുറിപ്പ് വായിക്കാം. കുംഭമേളയിൽ അലഞ്ഞു നടക്കുമ്പോൾ പലരുമായും പല കാര്യങ്ങൾ സംസാരിച്ചു. അപ്രതീക്ഷിതമായി പല വിശിഷ്ട വ്യക്തികളെയും കണ്ടു. നിരഞ്ജനി അഖാഡയിൽ നിന്നും കിന്നർ അഖാഡയിൽ നിന്നും ജുന അഖാഡയിൽ നിന്നും ഒരേ കാര്യം ഞങ്ങൾ ആവർത്തിച്ചു കേട്ടു. കുംഭമേളയിൽ പങ്കെടുക്കാൻ മേള അതോറിറ്റിയും യു പി സർക്കാരും എല്ലാം സംസ്ഥാന സർക്കാരുകളെയും ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നത്രേ. ഏവരും സന്തോഷത്തോടെ ആ ക്ഷണം സ്വീകരിച്ചു. മിക്കവരും പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ കേരളം മാത്രം ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് അറിയിച്ചത്രേ. എന്തൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത് എന്ന് നോക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം നടക്കുന്ന ഇടത്ത് ഞങ്ങൾ വരുന്നു എന്ന് പറയുന്നതിന് പകരം ഇത് പ്രാകൃതമാണ്, മുണ്ടും തുണിയുമില്ലാത്ത സന്യാസിമാരുടെ ശരീര പ്രദർശനമാണ് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് പാളയത്തിലെ ചങ്ങാതികളെ വരെ വെറുപ്പിച്ച രാഷ്ട്രീയ ബോധം കേമം എന്നേ പറയാനുള്ളൂ. നഗ്നതയെക്കുറിച്ച് പറയാത്തത് അതിനെപ്പറ്റി വിശദമായി ഒരിക്കൽ എഴുതിയത് കൊണ്ടാണ് എന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മേളയിൽ പതിനഞ്ച് ദിവസം താമസിച്ചത് സെക്ടർ പന്ത്രണ്ടിലെ ജുന അഖാഡ ഒരുക്കിയ ടെന്റിലാണ്. അവിടെ വന്ന ആയിരത്തോളം പേരെ പരിചയപ്പെട്ടവരിൽ പതിനഞ്ച് പേർ B J P, A B V P, R S S, Seva Bharati ബന്ധമുള്ളവർ, മൂന്ന് പേർ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. ബാക്കി ഞാൻ പരിചയപ്പെട്ട എല്ലാവരും മുൻ ഇടതു പ്രവർത്തകരായിരുന്നു. എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഒടുവിൽ എത്തിച്ചേരുന്ന ഇടമെന്ന് പൊട്ടിച്ചിരിയോടെയും ഇളം ചിരിയോടെയും പറഞ്ഞവർ. സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന കുംഭമേളയ്ക്ക് വന്ന് താമസിച്ചത് ഈ ടെന്റിലാണ്. എഴുത്തുകാരനായ കെ എൻ ഷാജി മേളയ്ക്ക് വന്നിരുന്നു. കേരള പോലീസിലെ ഏറ്റവും ഉയർന്ന ഓഫീസർമാരും I T വിദഗ്ധരും വന്നുപോയി. ഞാൻ നേരിൽ കണ്ടത് മാത്രമാണ് ഇവിടെ പറയുന്നത്. വിദേശത്ത് നിന്നും ഫ്ലൈറ്റിൽ വന്ന മേളയിൽ പങ്കെടുത്ത് തിരിച്ച് വിദേശത്തേക്ക് തന്നെ തിരിച്ചു പോയവർ ഏറെ. എന്തിനാണ് അധികം? കേരള കലാമണ്ഡലത്തിൽ നിന്നും നൃത്തം പഠിച്ച് ഇടത് കൂടി കുത്തിയ മഹാരാജാസിൽ ഡിഗ്രിയും കഴിഞ്ഞ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകയായ അഖില വിമൽ സന്യാസിനിയായത് ഏവരും കണ്ടതും കേട്ടതുമാണല്ലോ. പൂർണ്ണദീക്ഷ നേരത്തെ സ്വീകരിച്ച അവന്തിക ഭാരതി എന്ന പേര് സ്വീകരിച്ചിരുന്ന അഖില വിമൽ നാഗസന്യാസിമാർക്കുള്ള സംസ്കാര ക്രിയകൾ പൂർത്തിയാക്കുന്നത് ഈ കുംഭമേളയിൽ വെച്ചാണ്. അഖില വിമൽ ജെ എൻ യുവിൽ പി ജിയും എം ഫിലും പി എച്ച് ഡിയും കഴിഞ്ഞതാണ്. ഇടതിന്റെ സജീവ പ്രവർത്തകയും ആയിരുന്നു. ഡൽഹി സെൻട്രൽ കമ്മിറ്റി അംഗവുമായിരുന്നു എന്നാണ്.
അക്കപ്പെട്ടെ, അതൊക്കെ അവരെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഇവിടെ പാകിസ്ഥാനികൾ വരെ മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നു. എങ്ങനെയാണ് പാകിസ്ഥാനികൾക്ക് ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നത്? അത് നമുക്ക് മനസ്സിലാകും. കാരണം അവർ ബേസിക്കലി അവർ ഇസ്ലാമിനെ കുറിച്ചിട്ടാണ് പഠിച്ചിരിക്കുന്നത്. അവര് കുറച്ച് തീവ്ര ഇസ്ലാം മതവിശ്വാ